ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിൽ പലരും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ LGS തസ്തികയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടാവാം. അതിനുവേണ്ടി നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ്, PSC തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളിലേക്കുള്ള OA തസ്തികയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടാകാം. അതിനുവേണ്ടിയുള്ള പഠനവും തുടരുന്നുണ്ടാകാം. ഈ പഠനത്തിലൂടെ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന ഒരു തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. അത് കേരള ബാങ്കിലെ OA തസ്തികയ്ക്ക് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണ്. കേരള ബാങ്ക് നിങ്ങൾക്കറിയാം, പഴയ ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ബാങ്കാണ്. അത് സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുമായി ലയിച്ച് ഉണ്ടായതാണ് കേരള ബാങ്ക്. അതുകൊണ്ട് തന്നെ ഇത് സ്റ്റേറ്റ് വൈസ് ആയിട്ടുള്ള സംസ്ഥാന തലത്തിലുള്ള ഒരു സെലക്ഷനാണ്. സംസ്ഥാന തലത്തിൽ കേരള ബാങ്കിൽ 600 OA തസ്തികകളാണുള്ളത്. 600 OA തസ്തികകൾ ഉണ്ടെങ്കിലും അതിൽ 40% അവിടെയുള്ള full time, part time contingent ജീവനക്കാർക്ക് പ്രൊമോഷൻ നൽകുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ബാക്കി വരുന്ന തസ്തികകളിലേക്കാണ് ഇവിടെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിനുള്ള സെലക്ഷൻ നടക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിനുള്ള സെലക്ഷനിൽ തന്നെ അതിനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്, സൊസൈറ്റി കോട്ടയെന്നും ഓപ്പൺ കോട്ടയെന്നും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സൊസൈറ്റിയിൽ ജോലിയില്ല, 3 വർഷത്തെ സർവീസ് ഇല്ല, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓപ്പൺ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യാൻ കഴിയും. അതിന് സൊസൈറ്റിയിൽ ജോലി വേണമെന്നില്ല. അതേസമയം സൊസൈറ്റി കാറ്റഗറിയിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിൽ അവിടെ പറയുന്ന നിർദ്ദിഷ്ട ക്വാളിഫിക്കേഷനൊപ്പം 7ാം ക്ലാസ് യോഗ്യത പറയുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് എന്തുണ്ടാവണം? സൊസൈറ്റിയിൽ നിങ്ങൾ ജീവനക്കാരനായി ഒരു 3 വർഷത്തെ സർവീസ് ഉണ്ടാവണം. പക്ഷെ ഓപ്പൺ കോട്ടായിൽ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അപേക്ഷ അയക്കുമ്പോൾ ഓപ്പൺ കോട്ട, സൊസൈറ്റി കോട്ട ഇവ ഏതെന്ന് നോക്കി കാറ്റഗറി തിരഞ്ഞെടുത്ത് വേണം അപേക്ഷ അയക്കാൻ. ഇവിടെ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ LGS തസ്തികയൊക്കെ സംബന്ധിച്ചിടത്തോളം പലരും ഏജ് ഓവറായിട്ട് അയക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. അവർക്ക് ഒരു സുവർണ അവസരം ഇവിടെ ലഭ്യമായിരിക്കുന്നു. കാരണം LGSൽ 18-36 ആയിരുന്നു. പക്ഷെ ഇവിടെ പ്രായപരിധി 18-40 ആണ്. അപ്പൊ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരാളിനെ സംബന്ധിച്ച് പോലും 2/1/1984-നും 1/1/2006-നും മധ്യേ ജനിച്ചിട്ടുള്ള ഈ രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെ ജനിച്ചിട്ടുള്ള ഒരാൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പൊ പിന്നോക്ക സമുദായമാണെങ്കിൽ വീണ്ടും 3 വർഷം ലഭിക്കും. അപ്പോൾ 2/1/1981-നോ അതിനുശേഷമോ ജനിച്ചിട്ടുള്ളവർക്ക് പിന്നാക്ക സമുദായക്കാർക്ക് അപേക്ഷിക്കാൻ കഴിയും. പട്ടികജാതി പട്ടികവർഗമാകുമ്പോൾ 5 വർഷം വയസ്സിളവ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ 2/1/1979-നോ ആ ഡേറ്റിന് ശേഷമോ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാൻ കഴിയും. പിന്നെ പട്ടികജാതി പട്ടികവർഗത്തെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്ന് മതം മാറി മതപരിവർത്തനം നടത്തി പോയവരെ സംബന്ധിച്ച് മറ്റൊരു വകുപ്പ് കൂടി നമ്മുടെ ജനറൽ കണ്ടീഷനിലുണ്ട്. അതനുസരിച്ച് നിർദ്ദിഷ്ട യോഗ്യതയേക്കാൾ ഉയർന്ന യോഗ്യത അവർക്കുണ്ടെങ്കിൽ 50 വയസ്സ് വരെ വേണമെങ്കിൽ അവർക്ക് അയക്കാൻ കഴിയുമെന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ആ ഒരു റൂള് ബാധകമല്ല എന്ന് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടില്ലാത്ത സാഹചര്യത്തിൽ 50 വയസ്സ് വരെയും പട്ടികജാതി പട്ടികവർഗത്തെ സംബന്ധിച്ച് അപേക്ഷ അയക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു സാഹചര്യം അവിടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്.
പിന്നെ പലരും ചിന്തിക്കുന്നൊരു കാര്യം, ഇത് LGS വിവിധ ഡിപ്പാർട്ട്മെന്റിലെ LGS പോലെ തന്നെ നമുക്ക് ശമ്പളം ലഭിക്കുമെന്ന് ചോദിച്ചാൽ ഇവിടെ ശമ്പള സ്കെയിൽ 16,500 44,050 ആണ്. അപ്പൊ ഇവിടെ 16,500 തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, 16,500 ഇവിടെ, മറ്റേത് 23,500 അല്ലേ എന്ന്. പക്ഷെ അവിടെ 23,500 തുടങ്ങുന്നെങ്കിൽ പോലും മൊത്തം ശമ്പളം കിട്ടുമ്പോൾ അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം കേരള ബാങ്കിൽ OA തസ്തികയിൽ നിന്ന് ലഭിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ശമ്പളം തുടങ്ങുന്നത് 16,500. അപ്പൊ 16,500 ബേസിക് പേ ആയിട്ട് ലഭിക്കുക. പക്ഷെ അവിടെ നിങ്ങൾക്ക് 76% എന്ത് ലഭിക്കുന്നുണ്ട്? DA ലഭിക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ 16,500-നോടൊപ്പം വെറും 9% DA നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ DAയിൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് 9% ലഭ്യമാകുമ്പോൾ ഇവിടെ 76% ലഭിക്കുന്നുണ്ട്. പിന്നെ HRA 10% ലഭിക്കുന്നു. അങ്ങനെ 30,690 രൂപ നിങ്ങൾക്ക് കേരള ബാങ്കിലെ OA തസ്തികയിൽ ഇപ്പോൾ പ്രവേശിക്കുന്ന ഒരാൾക്ക് കിട്ടും. ഈ അടുത്ത് തന്നെ ഒരു ശമ്പള പരിഷ്കരണം നടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാകുമ്പോൾ ശമ്പളം ഇനിയും ഉയരും. അപ്പൊ ഈ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന ഒരാൾക്ക് 27,965 രൂപയെ ലഭിക്കൂ. പക്ഷെ ഇവിടെ 30,690 രൂപ ലഭിക്കുന്നുണ്ട്. ഇനി ഭാവിയിൽ ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. പിന്നെ ഇതിന്റെ യോഗ്യതയാണ് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാര്യം. ഇതിന്റെ യോഗ്യതയാണ്. കേരള ബാങ്ക് OA സംബന്ധിച്ചിടത്തോളം സൊസൈറ്റി കോട്ടയിൽ അപ്ലൈ ചെയ്യുന്നതിന് 7ാം ക്ലാസ് എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഡിഗ്രി അയോഗ്യതയായി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടല്ലോ. സൊസൈറ്റി കോട്ട എന്ന് പറഞ്ഞാൽ കേരള ബാങ്കിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും സഹകരണ സംഘത്തിൽ നിങ്ങൾ ജീവനക്കാരനോ ജീവനക്കാരിയോ ആയി 3 വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ, നിങ്ങൾ 7ാം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. അവിടെ നിങ്ങൾ ഡിഗ്രി പാസ്സായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. അത് സൊസൈറ്റി കോട്ടയിലെ അപ്ലൈ ചെയ്യാൻ പറ്റും. എന്നാൽ ഓപ്പൺ കോട്ട സൊസൈറ്റി ജീവനക്കാരല്ലാത്ത എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന കോട്ടയാണ് ഓപ്പൺ കോട്ട. ഓപ്പൺ കോട്ടയിൽ അപ്ലൈ ചെയ്യുന്നതിന് 7ാം ക്ലാസ് യോഗ്യത പറയുന്നു, പക്ഷേ ഡിഗ്രി പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സൊസൈറ്റി ജീവനക്കാരായിട്ടുള്ള ആളുകളൊക്കെ വളരെ കുറവായിരിക്കും. 3 വർഷം സർവീസ് ഉള്ളവർ വളരെ കുറവായിരിക്കും. അവരെ സൊസൈറ്റി കോട്ടയിലേക്ക് അപ്ലൈ ചെയ്യണം. അവർക്ക് വേണമെങ്കിൽ ഓപ്പൺ കോട്ടയിൽ പറയുന്ന ആ ഒരു നിബന്ധന പാലിച്ചുകൊണ്ട് അവർക്ക് ഓപ്പൺ കോട്ടയിൽ അപ്ലൈ ചെയ്യാം. 2 കോട്ടയിലേക്കും സൊസൈറ്റി ജോലിയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ സൊസൈറ്റി ജോലി ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓപ്പൺ കോട്ടയിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയൂ. പക്ഷേ ആ ഓപ്പൺ കോട്ടയിൽ അപ്ലൈ ചെയ്യുമ്പോൾ 7ാം ക്ലാസ് പാസ്, ഡിഗ്രി പാടില്ല എന്നുള്ളൊരു വ്യവസ്ഥ കൂടി അവിടെ ഉണ്ട്. പക്ഷേ സൊസൈറ്റി കോട്ടയിൽ അത് ബാധകമല്ല. പിന്നെ ഇതിനെ നമ്മൾ ഈ വേരിയസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാകാവുന്ന പ്രൊമോഷൻ സാധ്യതകളുമായി ഇതിനെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കുറച്ചുകൂടി ഒരു പ്രൊമോഷൻ സ്കോപ്പ് ഉണ്ട്. പക്ഷേ ഇച്ചിരി കഷ്ടപ്പെടണം. കാരണം ഇവിടെ കയറിയതിന് ശേഷം നമ്മൾ ഒരു ഡിഗ്രി എടുക്കുന്നു, നമ്മളൊരു BCom എന്ന് എടുക്കാൻ ശ്രമിക്കുക, ഒരു BCom വിത്ത് കോപ്പറേഷൻ എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അല്ലാതെയുള്ളൊരു ഡിഗ്രിയാണ് നിങ്ങൾ എടുക്കുന്നത്. ചിലപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ആയിരിക്കുമല്ലോ, വേറെ ഏതെങ്കിലും ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒരു JDCയോ HDCയോ ഒപ്പം ഒന്ന് പാസ്സാകുക. അതുകൂടി പാസ്സാകാനാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തസ്തികയിൽ തുടർന്ന് ഒരു 3, 4, 5 വർഷമൊക്കെ ആകുമ്പോഴേക്കും CLERK CASHIER തസ്തികയിലേക്ക് കടന്നു പോകാം. പിന്നീട് നിങ്ങൾക്ക് CLERK CASHIER തസ്തികയിൽ ലഭിക്കുന്ന ആ പ്രൊമോഷൻസ് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഒരു സാധ്യത കൂടി ഇതിനുണ്ട്.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ എത്തുമ്പോൾ അപേക്ഷ അയക്കാൻ ശ്രമിക്കുക. നമ്മൾ എല്ലാ തസ്തികകൾക്കും വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഠനം തന്നെ ഇവിടെ മതിയാകും. മറ്റ് LGS തസ്തികയുടെ സിലബസ് തന്നെ ആയിരിക്കും ഇതിനും വരിക. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ അപേക്ഷ അയക്കുക. എല്ലാവരും നന്നായി പഠിക്കുക. 2024 എന്ന് പറയുന്നത് നമുക്ക് ജോലി ലഭ്യമാകേണ്ട, തീർച്ചയായും ജോലി ലഭ്യമാകേണ്ട ഒരു വർഷമാണ്. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. Good bye.